Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Have a nice day. എല്ലാവരും സേഫായിട്ടും സെറ്റായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കളക്റ്റീവായിട്ടുള്ള റീഡിംഗ് ആണ്. എന്തൊക്കെ കാര്യങ്ങളാണ് ഏഞ്ചൽസിന് നിങ്ങളോട് പറയാനുള്ളത് ഫോർ your relationship, നിങ്ങളുടെ ലൈഫ്, നിങ്ങളുടെ കരിയർ, എല്ലാത്തിനെയും പറ്റിയിട്ട് എന്തൊക്കെയാണ് പറയാനുള്ളത് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത് എങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്കുണ്ട്. മൂന്ന് ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കണക്റ്റീവായിട്ടുള്ള റീഡിങ്സ് വരുന്നതായിരിക്കും. അപ്പോൾ മെഡിറ്റേഷൻ്റെ ബൈറ്റ് ഒന്ന് കണ്ടിട്ട് വരിക. ചെറിയ സമയം വെക്കുന്നുള്ളൂ, അതൊന്ന് കണ്ടിട്ട് വരിക. റെസിനേഷൻ കൂടുതൽ സംഭവിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Universe, angels, what you need to hear right now? What you need to hear right now?
എന്തൊക്കെയാണ് ഇപ്പോൾ നിങ്ങളുടെ ലൈഫിനെ പറ്റിയിട്ട് യൂണിവേഴ്സിന് പറയാനുള്ളത്? ഓക്കെ, ശ്രദ്ധിച്ചിരിക്കുക. റെസനേറ്റ് ആവുന്നുണ്ട്, എല്ലാവരുടെ എനർജീസ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഒന്ന് കെയർ ചെയ്ത് ശ്രദ്ധ പോവാതെ ഇരിക്കുക. Bottom of the deck is this one. ഇപ്പോൾ നിങ്ങളോട് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് കളക്റ്റീവായിട്ടുള്ള നിങ്ങളുടെ റീഡിങ്ങിൽ വന്നിട്ടുള്ള പോയിന്റ്സ് എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഗ്രാറ്റിറ്റ്യൂഡ് വളരെ കുറവായിട്ട് കാണുന്നുണ്ട്. യൂണിവേഴ്സിനോട് അടുത്തിരിക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിൻ്റാണ്. നിങ്ങൾക്ക് യൂണിവേഴ്സിനോട് നിങ്ങൾ ബെറ്ററായിട്ട് അടുത്തിരിക്കുക. അതായത് എപ്പോഴും എപ്പോഴും പ്രാർത്ഥിച്ച് എപ്പോഴും ഭയങ്കര ഇതായിട്ട് അങ്ങനെയല്ല പറയുന്നത്. നമ്മുടെ ഉള്ളിലൊരു പേടി വേണം, മനസ്സിലായോ? എത്ര നിരീശ്വരവാദിയാണെങ്കിലും നമുക്ക് ആരെങ്കിലും ഒരാളെ പേടി ഉണ്ടാവും നമ്മുടെ ഉള്ളിൽ. അത് പ്രപഞ്ചശക്തിയായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന ഈശ്വരനായിരിക്കാം, ആരുമായിരിക്കാം. നമുക്ക് ആരെങ്കിലുമൊക്കെ ഒരു പേടി വേണമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? കുഞ്ഞുങ്ങളായാൽ ആരെങ്കിലുമൊക്കെ പേടി വേണം എന്നുള്ളത്. നമുക്ക് ആ പേടി വേണം ജീവിതത്തിൽ. നമ്മൾ മുന്നോട്ട് സ്ട്രോങ് ആയിട്ട് പോകണമെങ്കിൽ നമുക്ക് ഈ പറയുന്ന പേടി നമ്മുടെ ലൈഫിൽ നല്ല രീതിയിൽ വേണം. ആ പേടി ഉണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് ജീവിക്കുള്ളൂ. അപ്പം ഇതിൽ പറയുന്നത് നിങ്ങളുടെ ലവ് ലൈഫിൻ്റെ കാര്യമാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്നത്. കരിയറൊന്നും അത്രയ്ക്കധികം എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. നിങ്ങളുടെ ലവ് ലൈഫിൽ നിങ്ങൾക്ക് മാറ്റങ്ങൾ വരാൻ പോകുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് റിലേറ്റ് ചെയ്തിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് തടസ്സങ്ങൾ നേരിട്ട് കൊണ്ടിരുന്ന വ്യക്തികളായിരിക്കാം നിങ്ങൾ. നിങ്ങളുടെ റിലേഷൻഷിപ്പ് ബേസ് ചെയ്തിട്ട് നിങ്ങൾ ഒരുപാട് അനുഭവിച്ചിട്ടുള്ള വ്യക്തികളായിരിക്കാം. നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയുമായിട്ട്, നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് ഒരുപാട് സങ്കടങ്ങളിലൂടെ കടന്നു പോയിട്ടുള്ള വ്യക്തികളായിരിക്കാം നിങ്ങൾ. നിങ്ങളുടെ ലൈഫ് ഒരു മാറ്റത്തിൻ്റെ സ്റ്റേജിലേക്ക് കുതിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ലൈഫ് നിങ്ങൾ കാണുന്ന രീതിയിൽ നിന്ന് മാറി മറ്റൊരു രീതിയിലേക്ക് നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ആവുന്ന ഒരു സിറ്റുവേഷനാണ് കാണുന്നത്. കുറേ പേർക്ക് കാണുന്നത് നിങ്ങൾ ഇത്രയും കാലം കാത്തിരുന്ന ആ വ്യക്തി, ആ വ്യക്തിയുടെ ക്ലാരിറ്റിക്ക് വേണ്ടി കാത്തിരുന്ന ഇത്രയും സമയം, നിങ്ങൾക്ക് നഷ്ടമായ സമയം നിങ്ങൾക്കതിൻ്റെ ഇരട്ടി ഇരട്ടിയായിട്ട് അത് തിരിച്ചു കിട്ടുന്നു. അതായത് that means നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരുന്നു. നിങ്ങൾ ആഗ്രഹിച്ച ഒരു ലൈഫ് നിങ്ങൾക്ക് സമ്മാനിക്കുന്നു. നിങ്ങൾ ആഗ്രഹിച്ച ഒരു ജീവിതം നിങ്ങൾക്ക് ലഭിക്കുന്നു. നിങ്ങൾക്ക് സ്വന്തമായിട്ടുള്ള ഒരു ജീവിതം, നിങ്ങളുടെ ലൈഫിന് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലൊരു ജീവിതം നിങ്ങളുടെ ഉള്ളം കൈയിലേക്ക് വരാൻ പോകുന്നു എന്നാ കാണുന്നത്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ പല കാര്യങ്ങൾ അനുഭവിച്ച വ്യക്തികളായിരിക്കും. സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് ഓരോ സ്റ്റേജും മുന്നോട്ട് നീങ്ങിയിട്ടുള്ള വ്യക്തികളായിരിക്കാം നിങ്ങൾ. ജീവിതത്തിൻ്റെ ഓരോ സ്റ്റേജും അതിൻ്റെ കയ്പും മധുരവും ഉപ്പൊക്കെ നുണഞ്ഞറിഞ്ഞിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. അത്രയും സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്കാണ് നിങ്ങൾക്കൊരു കൂട്ട് കിട്ടിയത്, ഒരു റിലേഷൻഷിപ്പ് അല്ല ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളായതും അതിൻ്റെ ഒരു സന്തോഷത്തിലൂടെ നിങ്ങൾ പോയതൊക്കെ. പക്ഷേ ചില സാഹചര്യങ്ങൾ നിമിത്തം അല്ലെങ്കിൽ ചില സിറ്റുവേഷൻസ് നിമിത്തം നിങ്ങൾക്ക് ആ വ്യക്തിയുമായിട്ടും ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, ഭിന്നതകൾ ഒക്കെ വന്ന് നിങ്ങൾക്ക് നീങ്ങി അകന്ന് മാറി നിൽക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഇനിയും സഫർ ചെയ്യാനുണ്ട്, ഒരുപാട് നല്ല മൊമെൻറ്റ്സ് ഇനിയും അനുഭവിക്കാനുണ്ട്. അത് മെയിനായിട്ടും എനിക്ക് ഫീൽ ചെയ്യുന്നത് നിങ്ങളുടെ ലവ് ലൈഫിൽ തന്നെയാണ്. കുറേ പേർക്ക് പുതിയൊരു ജീവിതം, പുതിയൊരു വ്യക്തി, അതാണ് ബോട്ടം ഓഫ് the ഡെക്കിൽ എനിക്ക് കിട്ടുന്നത്. പുതിയൊരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നു. നിങ്ങൾ ആഗ്രഹിച്ച പോലുള്ള ഒരു ജീവിതവുമായിട്ട് ആ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് കടന്നു വരികയാണ്. നിങ്ങളൊന്നുമല്ലാതിരുന്ന കാലത്ത് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ആക്കി തീർത്ത് നിങ്ങളുടെ ആ വ്യക്തിയാണെങ്കിൽ, അതുപോലെ നിങ്ങളൊന്നുമല്ലാതിരിക്കുന്ന ഈ സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊണ്ടുവരാനായിട്ട്, ഒരു ടവർ പൊസിഷനിലേക്കൊക്കെ കൊണ്ടുവരാനായിട്ട് ഈ വ്യക്തിക്ക് കഴിവുണ്ട്. ഈ വ്യക്തി അത്രയ്ക്കും നന്നായി അധ്വാനിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടി അത്രയ്ക്കും നന്നായി അവർ വർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങളെ വളരെ ഹാർഡായിട്ട് സ്നേഹിക്കാനും നിങ്ങളെ വളരെ സിൻസിയറായിട്ട് നിങ്ങളെ കൊണ്ടുപോകാനും വളരെ സിൻസിയറായിട്ട് തന്നെ നിങ്ങളെ സ്നേഹിക്കാനും പക്വമായ മെച്യൂരിറ്റിയില്ല. നിങ്ങൾക്ക് മുന്നത്തെ റിലേഷൻ ആണെങ്കിൽ കുറച്ച് മെച്യൂരിറ്റി കുറവായിരിക്കും. ആ ഒരു മെച്യൂരിറ്റി കുറവ് ഇവിടെ കാണില്ല. അത്രയും പക്വമായിട്ടുള്ളൊരു വ്യക്തിയാണ്. കുറേ പേർക്ക് നെക്സ്റ്റ് ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പം ചിന്തിക്കാൻ പോലും ഇപ്പോൾ പറ്റാത്തവരുണ്ടാവാം. പക്ഷെ നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ ഇതിലേക്ക് വന്ന് സെറ്റ് ആവുകയാണ്. കാരണം നിങ്ങൾ നിങ്ങളുടെ കർമ്മഫലം നിങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞു. നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിൽ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ടാവാം. അതുകൊണ്ടാണ് നിങ്ങളിപ്പോൾ ഒരുപാട് അനുഭവിക്കുന്നത്. അത് ഒത്തിരി പേര് ജാതകമോ അത് ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ജ്യോത്സ്യന്മാരുടെ അടുത്ത് പോയാലൊക്കെ ചിലർക്ക് അത് മനസ്സിലായിട്ടുണ്ടാവും, നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിൽ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു റിസൾട്ടാണ് ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഏകദേശം ഒരുവിധം നിങ്ങൾ ആ ഒരു സ്റ്റേജ് കവർ ചെയ്ത് കഴിഞ്ഞു. നിങ്ങളൊരു പുതിയ ലൈഫിലേക്ക് പോകാൻ പോവാണ്, ഒരു പുതിയ ജീവിതത്തിലേക്ക് പോകാൻ പോവാണ്. നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും വലിയ ഒരു കാര്യം നിങ്ങൾക്ക് ഉടനെ തന്നെ നടക്കാൻ പോവാണ്. അത് അത്ര പെട്ടെന്നൊന്നും നിങ്ങൾക്ക് നടക്കും എന്ന് വിചാരിച്ചിരിക്കരുത്. അതിന് സമയമെടുക്കുന്നവരുണ്ട്, അധികം സമയമില്ലാതെ വിത്തിൻ ഫ്യൂ വീക്സിനുള്ളിൽ നടക്കുന്നവരുണ്ട്, വിത്തിൻ ഫ്യൂ ഡേയ്സിനുള്ളിൽ നടക്കുന്നവരുണ്ട്. അത് അത്രയ്ക്കും ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള ഒരു മൊമെൻ്റാണ്, ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ളൊരു ഒക്കേഷനാണ്. അത് നിങ്ങൾ മറക്കരുത്. ഓക്കെ, ലൈഫിലപ്പോൾ നേടാൻ വിചാരിച്ച ഒത്തിരി കാര്യങ്ങളുണ്ട്. നിങ്ങളിപ്പോൾ ഇത്രയും കാലം ജീവിച്ചതിൽ ഇപ്പോൾ ഇരുപത്തിയഞ്ച് വയസ്സായവരുണ്ടാവാം, അല്ലെങ്കിൽ മുപ്പത് വയസ്സായവരുണ്ടാവും, നാൽപ്പത് വയസ്സായവരുണ്ടാവും, അതിൽ മുകളിലുള്ളവരുണ്ടാവാം, അതിൻ്റെ ഉള്ളിൽ പ്രായമുള്ളവരുണ്ടാവാം. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ഇത്രയും ഈ ഏജിൽ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാവും, നടക്കണമെന്ന് വിചാരിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലൂടെ കടന്നു പോയിട്ടുണ്ടാവും. മറ്റുള്ളവർക്കത് നടക്കുമ്പോഴും മറ്റുള്ളവരുടെ ജീവിതത്തിൽ അത് സംഭവിക്കുമ്പോഴും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും, എന്തുകൊണ്ട് എനിക്ക് മാത്രം ഇത് സംഭവിക്കുന്നില്ല, അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് വളരെ പെട്ടെന്ന് തന്നെ വളരെ നല്ല രീതിയിൽ തന്നെ മറ്റുള്ളവർക്കത് സംഭവിക്കുന്നു, വൈ എനിക്ക് മാത്രം ഇത് ഒന്നും നടക്കുന്നില്ല. ആ ഒരു വിഷമത്തിലൊക്കെ വളരെയധികം ആ ഒരു വിഷമത്തിലൂടെയൊക്കെ ഒരുപാട് കടന്നു പോയവരുണ്ടാവാം, ഒരുപാട് ജീവിതത്തിൽ സഫർ ചെയ്തിട്ടുണ്ടാവാം, എന്ത് ചെയ്യണമെന്നറിയാതെ ജീവിതത്തോട് പൊരുതിയിട്ടുള്ളവരുണ്ടാവാം. രണ്ട് കയ്യും കാലിട്ട് നീന്താൻ അറിയാത്തൊരു കുട്ടിയെ വെള്ളത്തിലേക്ക് എടുത്തിട്ടാൽ ആ കുട്ടി എന്തൊക്കെ കാണിക്കും, ആ വെപ്രാളത്തിൽ കയ്യും കാലിട്ടടിക്കും, പല കാര്യങ്ങൾ ചെയ്യും. അതെല്ലാം നിങ്ങൾ നിങ്ങളുടെ ഈ ലൈഫിനുള്ളിൽ ചെയ്ത് കഴിഞ്ഞു എന്നാണ് പറയുന്നത്. നിങ്ങൾ ഈ ഒരു വയസ്സിനുള്ളിൽ അതെല്ലാം അനുഭവിച്ചു കഴിഞ്ഞു, അതെല്ലാം ഫീൽ ചെയ്ത് കഴിഞ്ഞു. ഇനിയും നിങ്ങൾക്ക് അനുഭവിക്കാനുണ്ടെന്ന് പറയുമ്പോൾ തന്നെ നിങ്ങളുടെ കിളി പോകുന്നുണ്ടാവും അല്ലേ? പക്ഷേ നിങ്ങൾ ഇത്രയും കാലം വീൽ വീൽ ഓഫ് ഫോർച്യൂൺ കണ്ടോ, നിങ്ങൾ ഇത്രയും കാലം കഷ്ടപ്പെട്ട വ്യക്തികളാണെങ്കിൽ, നിങ്ങൾ ഇത്രയും കാലം സങ്കടപ്പെട്ട് വിഷമിച്ച വ്യക്തികളാണെങ്കിൽ വീൽ ഓഫ് ഫോർച്യൂൺ അവിടെ വർക്ക് ചെയ്യുക നേരെ റിവേഴ്സ് ആയിരിക്കും. നിങ്ങൾ ഇത്രയും കാലം സങ്കടം അനുഭവിച്ചവരാണെങ്കിൽ ഇനി നിങ്ങൾക്ക് സന്തോഷമാണ് വരാൻ പോകുന്നത്. അതല്ല മറ്റുള്ളവർക്ക് നേരെ തിരിച്ചും, നിങ്ങൾ ഇത്രയും കാലം സന്തോഷം അനുഭവിച്ചില്ലേ, ഇനി നിങ്ങൾ കുറച്ചു നേരം കരയി എന്നുള്ളൊരു, അത് വിധിയാണ്. ഒരു കുന്നുണ്ടെങ്കിൽ ഒരു ഇറക്കം ഉണ്ടാവും എന്ന് പറയില്ല, ഒരു കയറ്റം ഉണ്ടെങ്കിൽ ഒരു ഇറക്കം ഉണ്ടാവും. അത് ഷുവർ ആയിട്ടുള്ളൊരു കാര്യമാണ്, അത് ഒരു നഗ്ന സത്യമാണ് അല്ലേ? അത് വിശ്വസിക്കാനായിട്ട് നമുക്ക് പലർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവാം. ഓക്കെ, അങ്ങനെയാണ് പറയുന്നത്. നിങ്ങൾക്ക് ഫിനാൻഷ്യലി ഒരു ഗ്രോത്ത് ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ നേടണമെന്ന് ആഗ്രഹിച്ച പല കാര്യങ്ങളും നേടും. കുറേ പേർക്ക് മറ്റൊരു റിലേഷൻഷിപ്പ് വരുന്നുണ്ട്. മിക്ക ആളുകൾക്കും ആ സെയിം റിലേഷൻഷിപ്പ് തന്നെ തെറ്റുകളും പൊറുതിയും മനസ്സിലാക്കി നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു തീർത്ത് അത് വ്യക്തമാക്കിയിട്ട് നല്ലൊരു റിലേഷൻഷിപ്പിലേക്ക് പോകുന്ന ഒരു സിറ്റുവേഷൻ കാണുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒരുപാട് മെമ്മറബിൾ ആയിട്ടുള്ള ഒരുപാട് മെമ്മറബിൾ ആയിട്ടുള്ള മൊമെൻറ്റ്സിലൂടെ കടന്നു പോകുന്ന ഒരു സിറ്റുവേഷനൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു വ്യക്തി ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് ഇനി നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പോകുന്നത്. ഇത്രയും കാലം ആ വ്യക്തി ഒന്നും മനസ്സിലാക്കാതെ ഭയങ്കര ഒരു ഇതിലൊക്കെ ഇരുന്നിരുന്ന ഒരാളാണെങ്കിൽ ഇനിയെല്ലാം മനസ്സിലാക്കിയിട്ട് നിങ്ങളെ സത്യസന്ധമായ രീതിയിൽ അല്ലെങ്കിൽ നല്ല രീതിയിൽ നിങ്ങളെ കെയർ ചെയ്യാൻ പ്രാപ്തമായിട്ട് തന്നെയാണ് അവരിനി നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് എന്ന് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞു റീഡിങ്. അപ്പോൾ നമ്മുടെ മൂന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്.
ആൻഡ് ഇത് പറയുന്നതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് കണക്റ്റീവ് ആയിട്ടുള്ള റീഡിങ്സ് വരുന്നുണ്ട്. ഞാൻ ഒറ്റ ഇരിപ്പിലായിരിക്കും മൂന്ന് റീഡിങ്സും ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ കണക്റ്റീവ് കണക്റ്റീവായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ മൂന്ന് ചാനലും ഫോളോ ചെയ്ത് വെക്കുക, മൂന്നിലിടുന്ന വീഡിയോസ് കാണുക. അപ്പോൾ നിങ്ങൾക്കുള്ളത് തന്നെയായിരിക്കും അതിൽ, എൻ്റെ ഫാമിലി മെമ്പേഴ്സിനുള്ളത് തന്നെ ഞാൻ ഈ മൂന്നിലിടുക. ഓൾമോസ്റ്റ് എല്ലാവരും ഇത് ചെയ്തവർ തന്നെയാണ് അതും ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും റെസണേറ്റ് ആയിട്ട് വരും. അപ്പോൾ സോ നിങ്ങൾ എന്താ പറയുക, എല്ലാം ചെയ്ത് വെക്കുക. അത് നിങ്ങൾക്ക് വളരെ ഗുണമായിരിക്കും, അതുകൊണ്ടാണ് പറയുന്നത്. അതുകൊണ്ട് സബ്സ്ക്രൈബേഴ്സ് കൂടുന്നുള്ളത് അതൊരു വലിയ കാര്യം തന്നെയാണ്, അതെനിക്ക് ഗുണം തന്നെയാണ്. പക്ഷെ അതിലുപരി നിങ്ങൾക്ക് ഗുണമുള്ള കാര്യമാണ്, അതുകൊണ്ടാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ റീഡിങ്ങിലേക്ക് ഉള്ള പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എൻ്റെ ലൈഫിലേക്ക് ഞാൻ അട്രാക്റ്റ് ചെയ്യുന്നു. എൻ്റെ ലൈഫിൽ ഞാനത് വിശ്വസിക്കുന്നു. എൻ്റെ ലൈഫിലത് തുടർച്ചയായിട്ട് നടക്കുമെന്ന് ഞാൻ വളരെയധികം വിശ്വസിക്കുന്നുണ്ട് ആത്മാർത്ഥമായിട്ട് എന്ന് പറ്റുന്ന രീതിയിൽ എത്ര കോൺഫിഡൻസോട് കൂടി കമൻറ്റ് ചെയ്യാൻ പറ്റുന്നോ അത്രയും കോൺഫിഡൻസോട് കൂടി നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. നിങ്ങളുടെ ലൈഫിൽ അത്രയും മാത്രം കോൺഫിഡൻസോട് കൂടി തന്നെ തിരിച്ച് നിങ്ങളുടെ ലൈഫിലേക്ക് വരും. സംശയമുള്ളവർ നോക്കിക്കോളൂ, കാണുമ്പോൾ അറിയാലോ ഇത് എത്ര കോൺഫിഡൻസിലാണ് നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ച് വരാൻ പോകുന്നതെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് ചെയ്ത് നോക്കൂ, അതൊരു കുറുക്ക് വഴിയാടോ, അതുകൊണ്ടാണ് പറയുന്നത്. അത് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക്, ഞാനിത് മുന്നത്തെ റീഡിങ്സിലും പറഞ്ഞിട്ടുണ്ട്, ഞാൻ എൻ്റെ ഓരോരോ കാര്യങ്ങൾ സ്വന്തമാക്കിയിരുന്നത് ഇങ്ങനെ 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 ഓരോ കുഞ്ഞു കുഞ്ഞു ടെക്നിക്കുകളിലൂടെയാണ്. അങ്ങനെയാണ് അങ്ങനെ അങ്ങനെയാണ് എൻ്റെ സൈക്കിക് എബിലിറ്റി എന്താണെന്ന് ഞാൻ മനസ്സിലാക്കിയതും ഈ ഒരു ഈ ഒരു മേഖലയിലേക്ക് ഞാൻ കടന്നതും. സോ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പം അതിന് മുന്നായിട്ട് നിങ്ങളോട് കുറേ പേരോടായി ഞാൻ പറയുന്നു, ആരും ഇടുന്നില്ല, അതോ ഞാൻ കാണാത്തതാണോ എന്ന് എനിക്കറിയില്ല. ടോപ്പിക്കുകൾ, നിങ്ങൾക്ക് വേണ്ട ടോപ്പിക്കുകൾ, കൂടുതൽ ആളുകളും പ്രിഫർ ചെയ്യുന്ന ടോപ്പിക്കുകൾ ഒന്ന് ഇതാക്കുക. നിങ്ങൾക്കും താല്പര്യമുള്ള ടോപ്പിക്കാണെങ്കിൽ അതിൻ്റെ താഴെ വന്നൊന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന ടോപ്പിക്കുകൾ ഞാൻ അടുത്ത് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. ടോപ്പിക്കിന് ക്ഷാമാടോ, അതുകൊണ്ടാണ്. അപ്പോൾ tata, bye bye, see you.